യേശു നന്ദി, യേശു ആരാധന. എൻ്റെ പേര് ആൽബർട്ട്. ഞാൻ വരുന്നത് കോട്ടയം കടുത്തുരുത്തിൽ നിന്നാണ്. ആദ്യമായി 2019 എൻ്റെ മമ്മിയാണ് ഉടമ്പടി എടുത്തത്. മമ്മി എടുത്തെങ്കിലും മമ്മിയുടെ കൂടെ ഉടമ്പടി കാര്യങ്ങളെല്ലാം ഞാനും ചെയ്യാറുണ്ടായിരുന്നു. പ്രാർത്ഥനയും കാരുണ്യ പ്രവർത്തനയും എല്ലാം ചെയ്യാറുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി 10ലും പ്ലസ് 2ലും എനിക്ക് നല്ല വിജയം നൽകുകയും പ്ലസ് 2-ന് ശേഷം ഞാൻ German പഠിക്കുവാൻ പോവുകയും German B2 ക്ലാസ്സിന് ശേഷം ഞാൻ കൊൽക്കത്തയിൽ B2 എക്സാമിന് ഡേറ്റ് എടുക്കുകയും അതേ തുടർന്ന് എനിക്ക് 2 മൊഡ്യൂൾ ലഭിക്കുകയും തുടർന്ന് 2 മൊഡ്യൂൾ പാസ്സാകുന്നതിനെ തുടർന്ന് ഞാൻ 2023 മെയ് 26-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നീട് എനിക്ക് ഡേറ്റ് കിട്ടാൻ പാടായിരുന്നെങ്കിലും മാതാവിൻ്റെ സഹായത്തോടെ ഡേറ്റ് കിട്ടുകയും ബാക്കിയുള്ള 2 മൊഡ്യൂൾ ക്രിയാജാകുകയും ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഞാൻ എക്സാമിന് പോകുമ്പോഴെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പ് സെൻട്രലിലും പിന്നെ എക്സാമിന് കയറുമ്പോൾ പേപ്പറിലും ഞാൻ ഇടാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ എക്സാമിന് ചെല്ലുമ്പോഴെല്ലാം കാണുന്നവരെല്ലാം കൃപാസനം മാതാവിനെക്കുറിച്ച് പറയുകയും അപ്പോൾ അവർ പറയും, എനിക്ക് കേട്ടിട്ടുണ്ട് പക്ഷേ പോകാൻ സാധിച്ചിട്ടില്ല. അവരുടെ നമ്പർ ഞാൻ മേടിക്കുകയും എക്സാമിന് ശേഷം ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഓൾഡ് ഏജ് ഹോമിലുകൾ ഞാൻ ഫുഡ് കൊടുക്കുകയും പിന്നെ മെഡിക്കൽ കോളേജുകളിൽ പത്രം വിതരണം ചെയ്യുകയും പിന്നെ അവരെ സഹായിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞാൻ രണ്ടാഴ്ചയോളം കുമ്പസാരിക്കുകയും കുർബാനയ്ക്ക് പോവുകയും ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാറുണ്ട്, ചെറുപ്പം തൊട്ട് പോകാറുണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഉടമ്പടിക്ക് ശേഷം ദൈവസ്നേഹം നല്ലതുപോലെ വളരുകയും ബൈബിൾ വായിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം കോടി നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, 89-ാം സങ്കീർത്തനത്തിൻ്റെ 13-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു: അങ്ങയുടെ ഭുജം ശക്തിയുള്ളതാണ്, അങ്ങയുടെ കരം കരുത്തുറ്റതാണ്, അങ്ങയുടെ വലത്തുകൈ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ മുൻപിൽ ആൽബർട്ട് എന്ന സഹോദരൻ സാക്ഷ്യം പറയുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി അനുഭവിക്കുവാനായിട്ടും ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള കരം തൻ്റെ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് സാധിച്ചുവെന്നും ഈ കുഞ്ഞ് നമ്മളോട് സാക്ഷ്യം പറയുകയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഭൗതികമായിട്ടുള്ള വളർച്ച തൻ്റെ ജീവിതത്തിൽ വന്നു എന്നതിനേക്കാളും വലുത് ആത്മീയമായിട്ട് തനിക്ക് വളരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു യുവതി പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം സ്പർശിക്കുന്ന അനുഭവത്തിലേക്ക്, ദൈവസ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് ആ വ്യക്തിക്ക് ഉയരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥന വഴിയായിട്ട് വിശ്വാസം വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുവാനായിട്ടും ദൈവസ്നേഹത്തിൽ വളരുവാനായിട്ടും ഈ കുഞ്ഞിന് ഭാഗ്യം ലഭിച്ചതിനെ ഓർത്ത് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.